മെയ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ വൈക്കത്ത് നടക്കുന്ന ഹിന്ദു ഐക്യവേദി ഇരുപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. വൈക്കം ചാലപ്പറമ്പ് T K Madhavan memorial U P സ്കൂളിൽ നടന്ന യോഗം സംസ്ഥാന അധ്യക്ഷ കെ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
ഒരു നൂറ് വർഷത്തിന് ശേഷം ഇനിയൊരു നൂറ് വർഷത്തേക്ക് ഹിന്ദു ഐക്യത്തിനും ശാക്തീകരണത്തിനും നവോത്ഥാനത്തിനും വേണ്ടുന്ന ഊർജം പകരുക എന്ന ഉദ്ദേശത്തോടു കൂടി അതേ പ്രവർത്തന മാതൃക പിന്തുടരുന്ന ഹിന്ദു ഐക്യവേദി വൈക്കത്തിന്റെ മണ്ണിൽ അതിന്റെ സംസ്ഥാന സമ്മേളനവുമായി എത്തിയിരിക്കുന്നു. തീർച്ചയായും ചരിത്രത്തിലേക്ക് നടന്നു കയറണം. കേവലം ഒരു സംസ്ഥാന സമ്മേളനം എന്നതിൽ അവസാനിക്കാനല്ല. ഇരുപത്തിയൊന്നാമത് സംസ്ഥാന ഇരുപത്തിയൊന്ന് പ്രാധാന്യമുണ്ടെന്ന് നമുക്കറിയാം. പണ്ടൊക്കെ ഇരുപത്തൊന്ന് ആചാരവെടി കിട്ടിയ ഒരാൾ കേമനായി എന്നുള്ളതാണ്. അപ്പൊ ആ ഇരുപത്തിയൊന്നാമത് സംസ്ഥാന സമ്മേളനം ഒരു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ പ്രായപൂർത്തിയാകണമെങ്കിലും ഇരുപത്തൊന്ന് വയസ്സായിരുന്നു. വോട്ടവകാശമൊക്കെ കിട്ടണമെങ്കിൽ ഇരുപത്തൊന്നാണ്. ഇപ്പൊ ലേശം ചവിട്ടി പിടിച്ച് പിന്നിലേക്ക് പതിനെട്ടിലേക്ക് പോയി എങ്കിലും ഇരുപത്തൊന്നിന്റെ പ്രാധാന്യം അവസാനിച്ചിട്ടില്ല. അപ്പൊ ആ ഇരുപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനം എന്ന് പറയുമ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമേറിയതാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദിയിൽ തന്നെ ഈ ഇരുപത്തി
ഹിന്ദു ഐക്യവേദി ജില്ലാ president captain P N Vikraman Nair അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി രൂപീകരണത്തെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി സി ബാബു അവതരിപ്പിച്ചു. വൈക്കം സത്യാഗ്രഹ നേതാക്കളിൽ ഒരാളായ ടി കെ മാധവന്റെ ചെറുമകൻ എൻ ഗംഗാധരൻ ചെയർമാനും doctor Jayapradeep working chairman, R Somasekharan general കൺവീനറായിട്ടുള്ള അമ്പത്തിയൊന്ന് സംഘാടക സമിതി പ്രഖ്യാപനം ഹിന്ദു ഐക്യവേദി സഹസംഘടനാ സെക്രട്ടറി വി ശശികുമാർ നിർവഹിച്ചു. സംഘാടക സമിതിക്കുള്ള മാർഗനിർദ്ദേശങ്ങളും സമാപന സന്ദേശവും ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ഹരിദാസ് നിർവഹിച്ചു. വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ സജീവമായി നടന്നുവരുന്ന കാലഘട്ടത്തിൽ വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചും സത്യാഗ്രഹം ഉയർത്തിയ മഹത്തായ സന്ദേശത്തെ സംബന്ധിച്ചും ശരിയായ ദിശാബോധം നൽകുക എന്നതാണ് സമ്മേളനത്തിന്റെ മുഖ്യമായ ഉദ്ദേശമെന്ന് സംഘാടകർ അറിയിച്ചു. മെയ് ഇരുപത്തിനാലിന് കോട്ടയത്ത് ദർശന ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചുള്ള സെമിനാറിൽ ദേശീയ തലത്തിൽ ശ്രദ്ധേയരായ മാധ്യമപ്രവർത്തകരും പ്രമുഖരായ സംഘടനാ നേതാക്കളും പങ്കെടുക്കും. ഇരുപത്തിയാറിന് വൈക്കത്ത് നടക്കുന്ന സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിൽ നേതൃത്വ സമ്മേളനം നിർദ്ദേശിക്കുന്ന കർമ്മപരിപാടികൾക്ക് അന്തിമരൂപം നൽകും. ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ കുമ്മനം കൃതജ്ഞത പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മഞ്ഞപ്പാറ സുരേഷ്, സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ K V Shivan, P S Prasad, Anitha Janardhan, സമിതി അംഗങ്ങളായ പ്രൊഫസർ ടി ഹരിലാൽ, കെ കെ തങ്കപ്പൻ, ജില്ലാ സംഘടനാ സെക്രട്ടറി സി ഡി മുരളീധരൻ, സഹസംഘടനാ സെക്രട്ടറി ആർ ജയചന്ദ്രൻ, താലൂക്കിന്റെ കാര്യകർത്താക്കളായ സുനേഷ് കാട്ടാമ്പാക്ക്, ശിവാനന്ദ പ്രഭു, എസ് അപ്പു, എ എം മജിദ് എന്നിവർ നേതൃത്വം നൽകി. City Voice, Vaikom.